Good morning guys, welcome to my vlog. ഇന്ന് വയനാട്ടിലേക്ക് പോവാണ്. അങ്ങനെ വില്യാപ്പള്ളിയിൽ നിന്ന് തുടങ്ങുകയാണ്. നല്ല പെപ്പർ ചിക്കനും പൊറാട്ടയും ഹെൽമെറ്റും ബൈക്ക് എടുത്തിട്ടാണ്, ബുള്ളറ്റ് എടുത്തിട്ടാണ് പോകുന്നത്. വായിച്ച് ബാക്കി കാഴ്ചകൾ കാണാം. അടിപൊളി പെപ്പർ ചിക്കൻ കഴിച്ചിട്ട് നേരെ വിടും. ഓക്കെ, നല്ല സ്പൈസി ചിക്കനാണ്, നല്ല കാല്, നല്ല സ്പൈസിയാണ്, പെപ്പർ ആണ്, ഒന്നൊന്നര ടേസ്റ്റാണ്. ഇവിടെ വില്യാപ്പള്ളി പൂന്തോട്ടം അണ്ണാക്കിലെ ചിക്കനാണ്. നല്ല ചൂട് ചായ, നല്ല ചായ. പമ്പിൽ നിന്നും പെട്രോൾ പോകണം. ഇതാണ് കുനിങ്ങാട് ടൗണ്. കുനിങ്ങാട് ടൗൺ ആണിത്. ഇവിടെ ഒരു അടിപൊളി പെട്ടിപ്പീടിയുണ്ട്. ആ പെട്ടിപ്പീടി പോയിരുന്ന മേടിക്കണമെന്നൊക്കെ ഉണ്ട്, സമയമില്ല. വയനാട്ടിലേക്ക് പോകണം. അപ്പോൾ കുനിങ്ങാട് ടൗൺ കാണും കുട്ടികളെ. ഇതാണ് കുനിങ്ങാട് ടൗൺ. ഓക്കെ, ഇത് തന്നെ കൊണ്ടുപോയി പാലം. പിന്നെ കുട്ടികൾ ഇവിടെ നിന്ന് ഫുട്ബോൾ കളിക്കുന്നുണ്ട്. വയനാട് തെറിയെല്ലാണ് വിളിക്കുന്നത്. അടിപൊളി ഒരു തോട് വയനാട്ടിലേക്ക് പോകുന്ന വഴിക്ക്. ആ എന്താ സ്ഥലം, ഒഴുകി വരുന്ന തോട്, സംഭവം പൊളിയാണ്. എന്താ സ്പീഡിൽ ഒഴുകുന്ന തോട് വയനാട്ടിലേക്ക് പോകുന്ന വഴിക്ക് കണ്ട ഒരു സംഭവമാണ്. ഞാൻ വീഡിയോയിൽ പകർത്തി എന്നേ ഉള്ളൂ. അടിപൊളി, നല്ല കാടും കാര്യങ്ങളും. ഇതാണ് ഏതോ ഒരു പാലം. ഇവിടെ ഒരു പള്ളിയുണ്ട്, ബാക്കിയൂടെ ഉണ്ട്. 5566. Okay. Hi guys, welcome to my vlog. I'm going to Wayanad. So on the way I'm taking some videos. So you can see the beautiful place. Wow. പൊളി കേട്ടാ. മഴ പെയ്യുമ്പോൾ ഇവിടെ നല്ല വെള്ളച്ചാട്ടമായിരിക്കും. അതാണ് വയനാട്. അങ്ങോട്ട് ഇങ്ങനെ പോകണം. വയനാടിൻ്റെ വീഡിയോസൊന്നും അങ്ങനെ യൂട്യൂബിൽ വന്നിട്ടില്ല. സോ നിങ്ങൾക്ക് വയനാടിൻ്റെ കുറച്ച് വീഡിയോകളൊക്കെ കാണാം.
ഒഴുകി വരുന്ന വെള്ളം കണ്ട, വാ, എന്താ രസം. ഇത് അടുത്തുള്ള വീട്ടിലുള്ള ഒരു ഭാഗ്യമല്ലേ. അവിടെ ഒരു ഷോപ്പുണ്ട്, അവിടെ ഞങ്ങൾ മുന്നേ ചായ കുടിക്കാറുണ്ടായിരുന്നു. മലബാർ തട്ടുകട. ഇത് നല്ലൊരു ബ്യൂട്ടിഫുൾ പ്ലേസ് ആണ്. ടോട്ടൽ വ്യൂ ഇതാണ്, കിടിലമാണ്. ഇതൊക്കെ മാലദ്വീപിനെല്ലാം കടത്തി വെട്ടുന്ന ഐറ്റ വെള്ളത്തിന്റെ കളറൊക്കെയാണ് കണ്ടോ. വാവ്, വളരെ ബ്യൂട്ടിഫുൾ, നല്ല നല്ല അടിപൊളി സംഭവം കേട്ടോ. ഇറങ്ങിയാലോ കാട്ടില്, പൊളിയാണ്. ചുറ്റും പാറയും കാര്യങ്ങളായിട്ട് നല്ലൊരു അടിപൊളി വൈബ് കേട്ടാ. ഈ കൊച്ചിയിലുള്ളവരെല്ലാം മൂന്നാറാണ് അധികം പോവാറ്. പക്ഷെ wayanad ഒരു നല്ല അടിപൊളി സ്ഥലമാണ്. എനിക്ക് മൂന്നാറിനെക്കാട്ടും ഇഷ്ടപ്പെട്ടത് wayanad. ഞങ്ങൾ wayanad ഇടയ്ക്കിടയ്ക്ക് വരും, ഞങ്ങളുടെ നാട്ടിൽ തന്നെയാണ്. സോ കൊച്ചിയിലുള്ളവരും തിരുവനന്തപുരമുള്ളവരൊക്കെ ഒന്ന് വയനാട്ടിലൊക്കെ ഒന്ന് വന്ന് പോവുക. സോ ബ്യൂട്ടിഫുൾ പ്ലേസ് ആണ്. ഓക്കെ, ഇത് വയനാടിൻ്റെ ഒരു തുടക്കമാണ്. തുടക്കം തുടങ്ങിയിട്ടില്ല, മേലോട്ട് കയറണം ചുരമെല്ലാം. അതിൻ്റെ മുന്നേ ഉള്ളൊരു കാഴ്ചകളാണിത്. അങ്ങനെ ഞാൻ ഇവിടെ ഇറങ്ങി മക്കളെ. നല്ല വെള്ളച്ചാട്ടമുള്ള വയനാടിൻ്റെ അടിപൊളി സ്ഥലം കേട്ടാ. ഉരുൾ പൊട്ടുമോ? അടിപൊളി അടിപൊളി ഇങ്ങനെ ഒഴുകി വരുന്ന വെള്ളം സ്ഥലമാണ് കേട്ടോ. കിടിലം സ്ഥലമാണ്. ഫോട്ടോ എടുക്കുന്നു. ഇതാണ് പാലം, വയനാടിൻ്റെ ലേക്ക് പോകുമ്പോഴുള്ള പാലാണിത്. നല്ല അടിപൊളി വൈബാണ്. ഞാൻ ചുറ്റും ഒന്ന് കാണിച്ചു തരാം. നല്ല ബ്യൂട്ടിഫുൾ സ്ഥലം, കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ഭംഗിയാണ്. ഇതെല്ലാം മുന്നേ ഉരുൾപൊട്ടിയുണ്ടായ സ്ഥലങ്ങളായിരിക്കാം, അറിയില്ല. കാണാം, അടിപൊളി സ്ഥലം.
ടൂറിസ്റ്റുകളെല്ലാം ഉണ്ട് കണ്ടാ, ഫോട്ടോ എടുക്കുന്നല്ലോ. ആൾക്കാരെല്ലാം ഇഷ്ടംമാതിരി ഉണ്ട്. പോയി പോയി പോയി. അടിപൊളി കേട്ടാ. പൊളി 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 മാഷേ പൊളി. നല്ല സിപ്ലറി ആയിട്ടുള്ള ചമ്മികളുണ്ട്. അതൊക്കെ അടിപൊളിയാ. അടിപൊളി വ്യൂ കേട്ടോ. നല്ല സ്ഥലം. ഡാമല്ലേ ഇല്ലേ?
ഇല്ല, ഡാം ഇവിടെയുള്ളൂ.
ഇവിടെയുള്ളൂ.
അതിൽ ആ ഇതാ കുന്നില്ലേ?
ആ.
കുന്നിന്റെ അതിൽ പോയിട്ട് കാണും.
നിങ്ങളെ വരുന്ന?
എൻ്റെ നാമം.
കാണും. ഓക്കെ. വേറെ ഡാമില്ലേ? അങ്ങോട്ടെല്ലാം ഡാമും കുറേ അങ്ങോട്ട് ചുരം ഇറങ്ങിയാലോ?
ഇല്ല ഇല്ല.
ഒന്നുമില്ലേ? Okay okay, thank you. വെള്ളച്ചാട്ടം ആസ്വദിച്ച് ചായ കുടിക്കാൻ പറ്റിയ സ്ഥലം കേട്ടോ ഇത്. നല്ല വൈബ് സ്ഥലം, നല്ല കിട്ടില്ല സ്ഥലം. wayanad ഇതുപോലത്തെ ഒരു സ്ഥലമായിരിക്കും നേരെ താണു പോയിട്ടുണ്ടാവും. എന്താണ് ആ പുഴയാണ്, നേരത്തെ കണ്ട പുഴയാണ് പോകുന്നത്. അടിപൊളി. കുറേ വലിയ വലിയ മരങ്ങൾ, സൈഡിൽ മഴ ചാറ്റുന്നുണ്ട്. അടിപൊളിയാണ്. വയനാട്ടിലേക്ക് പോകുന്ന വേറൊരു പാലം, ചെറു പാലം, അവിടെ നിന്ന് എടുത്ത വീഡിയോ ആണിത്. നല്ല അടിപൊളി വ്യൂ ആണ്. നല്ല മരങ്ങൾ, നല്ല അടിപൊളി സ്ഥലം. നല്ല വെള്ളം ഇങ്ങനെ ഒഴുകി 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 ഒഴുകി. വണ്ടി ഒരു പാലത്തിന്റെ മുകളിൽ വെച്ചിട്ടില്ല. അങ്ങോട്ടും വെള്ളം ഇങ്ങോട്ടും വെള്ളം, നല്ല വൈബ് പാലം. മുകളിൽ വണ്ടി വെച്ചിട്ട് വീഡിയോ എടുക്കുകയാണ്. സ്റ്റിക്കറൊക്കെ ഉണ്ടല്ലോ, പറ്റില്ല നിൽക്കുക, വെള്ളം പറ്റില്ല എനിക്ക്. വാവ്, പൊളി. നല്ല അടിപൊളി സ്ഥലം.
ഹായ് ഗായ്സ്, ഇതാണ് നിങ്ങളെ അടിപൊളി സ്ഥലം. വയനാടിൻ്റെ ബ്യൂട്ടി, ഭൂമിയെ പച്ച കൊണ്ട് മൂടിയ wayanad കണ്ടോ? പുള്ളി ഇത് വൈഡ് ആംഗിളിലാണ്, ക്ലോസപ്പ് ആംഗിളിൽ കാണാം. കണ്ടാ റോഡാണത്. ഇനിയും പോകണമെങ്കിലത് ഇതാ ഇത്രയും ദൂരം കണ്ടോ, ഇത്രയും ദൂരമാണിത് wayanad. കണ്ടാ അവിടെയൊക്കെ കാണും സംഭവം കണ്ടാ. ഈ വീട്ടിലെല്ലാവരും കിടന്നുറങ്ങുന്നതായിരിക്കും ചിലപ്പോൾ. പെട്ടെന്ന് മേലെ നിന്ന് മണ്ണിടിച്ചിൽ വന്നാൽ, ഉരുൾപൊട്ടൽ വന്നാൽ അതെല്ലാം ഇങ്ങ് പോരും. അങ്ങനെയാണ് ഇപ്പം അപ്പുറം സംഭവിച്ചിട്ടുണ്ടാവുക. അടിപൊളി സ്ഥലമാണ്, വേറെ ലെവല്. മഞ്ഞ് കണ്ട് നിങ്ങൾ, മഞ്ഞ് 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 ഫോഗ് എന്താ കോട ഇറങ്ങാന്നറിയും. മഴ, ആകാശം, പൊളി. ചുരം ഇറങ്ങുന്ന സ്ഥലമാണ്. ഇവിടെ വണ്ടി പോകുന്ന കാണാൻ നല്ല രസമായിരിക്കും. നമ്മളെ വണ്ടി കയറി വരുന്നതും ഇറങ്ങി പോകുന്നതൊക്കെ കാണാൻ നല്ല ഭംഗിയായിരിക്കാം. പക്ഷെ വണ്ടിയൊന്നും വരുന്നില്ല. ഇങ്ങനെ തിരിഞ്ഞ് മറിഞ്ഞ് പോകും. ഇതാണ് നമ്മളെ ബുള്ളറ്റ്, അതാണ് സെറ്റപ്പ്, ഇതാണ് സംഭവം. അപ്പം ഞാൻ പോട്ടാ. വയനാട്ടിലെ പെട്ടിപ്പിടിയാ വന്നിട്ട് ആനയും കത്തിയുള്ള സീനാണിത്. അടിപൊളി പെട്ടി തരുന്നു. ചെറിയ ഷോപ്പാണ്. സ്ട്രോ തരും.
Thank you. Okay, ഇതാണ് ഇളനീർ. wayanad ചുരത്തിന്റെ മുകളിലിരുന്ന് ഇളനീർ കഴിക്കുന്നതാണ് മക്കളെ. ഇളനീർ. wayanad ചുരത്തിന്റെ മുകളിലിരുന്ന് ഇളനീർ കുടിക്കാണ്. ആന വണ്ടി ഇരുന്ന് ഗായ്സ്, ആന വണ്ടി. അങ്ങനെയാണ് പൊട്ടിച്ച് നോക്കി, അല്ല, ഒന്നുമില്ല ഗായ്സ്. Never mind. ചെറിയൊരു പാടുണ്ട് കേട്ടാ. ഉണ്ടാ നിങ്ങളിതാ, ഇതാണ് ഷോപ്പ് വയനാട്ടിലെ. ചെറിയ പാടുണ്ട് ഗൈസ്. ഇതാണ് ഗൈസ്. ഇത് അവിടെ ഒരു ക്രിസ്ത്യൻ പള്ളിയാണ് കേട്ടോ. അടിപൊളി സ്ഥലമല്ലേ? മൂന്നാറിനെക്കാട്ടി അടിപൊളിയല്ലേ? ഇത് പേൾ റെസിഡൻസ് ആണ്. ഇവിടെ നിങ്ങൾക്ക് സ്റ്റേ ചെയ്യാം, ഫുഡ് കഴിക്കാം. നല്ലൊരു ആംബിയൻസ് ആണ് കേട്ടോ ഇവിടെ. നല്ല മുളകിന്റെ മരം. വയനാട്ടിലെ മെയിൻ പോയിന്റാണ്. എല്ലാവരും പാർക്ക് ചെയ്തിട്ട് നിൽക്കുന്ന സ്ഥലമാണ്, കാണുന്ന സ്ഥലം. എല്ലാവരും വണ്ടി പാർക്ക് ചെയ്തിട്ട് ഇപ്പോൾ ഫൈൻ കൊടുക്കാറുണ്ട്. പാർക്ക് ചെയ്തിട്ട് വിശ്വാസ് ആഘോഷിക്കുന്ന സ്ഥലങ്ങളാണ്. കൊക്കയാണ് കൊക്ക ഗൈസ്.
ചായ കുടിക്കാൻ വേണ്ടി കയറിയാണ്. പഞ്ചസാര ആ സ്ലിമ്മാണല്ലോ, വെയിറ്റ് കുറക്കാൻ മതി. ഷുഗറിന്റെ
അല്ല, അതില് ഷുഗറിന്റെ ഇത് കിട്ടുവാ?
ആ മധുരം കിട്ടും, പക്ഷേ ഷുഗറിന്റെ ഒരു ആ ഒന്നോ രണ്ടോ.
ഇത് ഒന്നില് ഫുള്ളാ, ഒന്നിന് ഒന്നോ?
മഗ് ഫ്രൂട്ട് ഒന്നുകൂടെ അടിച്ചേ. Thank you. Walking പിന്നെ ഒന്ന് വീഡിയോ എടുത്തോട്ടെ, വീഡിയോ എടുത്തോട്ടെ.
അതാ.
വെറുതെ യൂട്യൂബിലിട്ട്. നല്ല ചായ വിത്ത് wayanad വ്യൂ പോയിന്റ്.
അടിപൊളി സ്ഥലം. വയനാട്ടിൽ ഇങ്ങനെ വന്നപ്പോൾ കുറച്ച് ചെടികളും ഫ്രൂട്ട്സ് മരങ്ങളൊക്കെ മേടിക്കാന്ന് വിചാരിച്ചു. പക്ഷെ ബുള്ളറ്റ് ആയതുകൊണ്ട് ഒന്ന് ഇതും അയാൾ കെട്ടിത്തരാന്ന് പറഞ്ഞാൽ അബിയും മേടിക്കാൻ തന്നെ. പിന്നെ കുറച്ച് ചെറിയ ചെടി തൈകളും അയാൾ ബുള്ളറ്റിൻ്റെ മുകളിൽ കെട്ടിത്തരുന്നതാണ്. വടകര വില്യാപ്പള്ളി. ഇതെന്നാ സംഭവം? ആ, ഇത് നമുക്ക് കഴിക്കാൻ പറ്റൂലല്ലോ. ആ, ഇല്ലല്ലേ? ഇത് മറ്റേ ഫിഞ്ചല്ലേ ഇത്?
അത് തണലൊക്കെയാണ്, തണൽ.
എനക്ക് ഈ മുളേൻ്റെ വിത്ത് നട്ടാ പിടിക്കുവാ?
ഏത് മുളൻ്റെ?
നമ്മളെ ബാമ്പുവിൻ്റെ ഒന്നും വിത്ത് മുട്ട പിടിക്കൂല. എനിക്ക് ചെറിയ ബാമ്പു എവിടെയും കിട്ടൂല.
അത് മെനക്കെട്ട് കാര്യമില്ല.
ആ,
അത് വെറുതെ നിങ്ങളെ സമയം വെറുതെ പോക്കണം. ഞാൻ ഇവിടെ
എങ്ങനെ മുള നിങ്ങൾ വിത്താ പറയുന്നേ? വിത്തിനെ പറ്റിയിട്ടാ പറയുന്നേ? വിത്തിൻ്റെ അല്ല ഞാൻ ചോദിക്കുന്നേ. ആ,
ഞാൻ പറയാ നിങ്ങളെ.
അല്ല, അങ്ങനെ മുറ്റത്ത് കുഴിച്ചിടാവോ അല്ലെങ്കിൽ മരം എനിക്ക് തണൽ പോലെ?
ഓ അല്ല, മുറ്റത്ത് വെച്ചതാ.
ആ, മുറ്റത്ത് കുഴിച്ചിടാ. അബിയും കുഴിച്ചിടാ.
ഓ
ആ, കുറേ കണ്ടത്ത് കുഴിച്ചിട്ട് ഓലയെല്ലാം വീണിട്ട് പ്രശ്നമാണ്. അങ്ങനെ ഞാൻ കാറും എടുത്തിട്ട് വരും. പാമ്പ് വരുന്നുള്ള എന്നേൻ പറഞ്ഞാൽ വരാണ്ടിക്കുക.
ആ, അരൂത.
അരൂത ഏതും ഫാർമസി അല്ല, ഇവിടെ ചോദിച്ചാൽ മതിയല്ലേ?
ചോദിച്ചാ
ആ, നഴ്സറിയിലെ. ആ ഗൈസ്, ഫുള്ള് ചെടിയും വിത്തുകളും മേടിച്ച് ഞാനിങ്ങനെ പോവാണ്. ഇപ്പം കുറേ സാധനങ്ങൾ മേടിക്കണം. പിന്നെ പ്ലാവ് ഏതല്ലേ വെറൈറ്റി?
പ്ലാവ് വിയറ്റ്നാം 33 ഉണ്ട്, വിയറ്റ്നാം എർലി ഉണ്ട്,
ഏതാ നല്ല?
വിയറ്റ്നാം പിന്നെ ഗംലെക്സ് ഉണ്ട്.
ഏതാ നല്ല?
നല്ലത് മറ്റേ ഇത് തന്നെ, ഗംലെക്സ് തന്നെ.
അതിനെത്ര പൈസയാ?
ഈ സാധനം നല്ല കൊല്ലത്തിന് 3 പ്രാവശ്യം കായ്ക്കുകയും ചെയ്യും, വിളഞ്ഞീലുണ്ടാവില്ല ഈ സാധനം.
അല്ല, ആ, ഇത് വലിയ ഇതല്ലേ, നിനക്ക് കൊണ്ടുപോകാൻ പറ്റൂല.
പിന്നെ ഇതാണ് വിയറ്റ്നാം 33.
അതുകൊണ്ട് അതിനൊന്നും.
ഇതിന് 1900 തോന്നുന്നു.
1900 ഉണ്ട്.
1900 1500.
മോനെ,
വാങ്ങുന്നത്.
1900. വയനാട്ടിൽ വന്നതാണ്. നല്ല ചോക്ലേറ്റ്സ് സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതെല്ലാം
ഏറ്റവും വലിയ കൂടുതലുള്ള നീല പച്ച.
ചേട്ടനെ കയ്യിലോട്ട് പഴയകാല കയ്യിലുകൾ. ഈ സാധനം ഇത് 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 മറിച്ചിടുന്നല്ലേ?
ഏത് കയ്യിലാ? അത് ഇത് മറിച്ചിരുന്നു.
പലകണ്ടല്ലേ?
ഇതാ, ഇതാണോ വേണ്ടത്?
ആ, ഇത് ഇത് ഇതും എടുത്ത്, ഇതും എടുത്ത്.
ഇതാണോ? ഇത് 40.
ഇതെന്നാ? ഇതെന്നാ?
അത് പുട്ടും കുറ്റി. നോർമൽ നമ്മളെ സാധാ.
പറ്റിയാ? ഇതെന്നാ ഇത്?
ഏത്? അതെന്നാ ആർക്കറിയാം.
എനിക്ക് പറഞ്ഞൂടല്ലേ.
എനിക്ക് പറഞ്ഞൂടാ.
ഇതെല്ലാം എന്നാ സാധനം? ഇത് വേറെ സാധനം ഇവിടെ.
അതൊക്കെ കയ്യിൽ.
പറക്കും തളിക, പറക്കും തളിക. ഫുള്ള് കാടായിട്ട് പോകുന്നതാണ്. കാട് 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 കാട്. അടുത്ത സാധനം പോട്ടെ. ബട്ടർ എത്ര? 100-ആ? ഇതൊരു ചോക്ലേറ്റ് ഫാക്ടറിയാണ് വയനാട്ടിലുള്ള. ഷേലം നോക്കുന്നത് കേട്ടോ.
എന്തോ?
ഇവിടെ പറയാം, യൂട്യൂബ് വീഡിയോ ഒക്കെ. നട്ട്സ് ഇല്ലാത്ത അല്ലേ?
ആ, നട്ട്സ് ഇല്ലാത്ത ടൈപ്പാണ്. ആൽഫബറ്റ് കാര്യങ്ങൾ.
ഇതെല്ലാം ഒരേ റേറ്റിനാ? 100 ഗ്രാം.
ഇത് 100 ഗ്രാമിന് 100 രൂപ.
പൈസ കൂടിയിരിക്കണ്ട കഴിഞ്ഞ പോലെ തന്നെ?
ഇല്ല ഇല്ല, ആ, സെയിം.
സെയിമാ. ഫാക്ടറി ഐഡിയാ.
അതെ, ഫാക്ടറി ഇവിടെ തന്നെ.
അവിടെ അതിൻ്റെ ഉള്ളിൽ തന്നെ.
ഫാക്ടറി പക്ഷേ ഇപ്പം വർക്കിംഗ് അല്ലാന്നേ ഉള്ളൂ.
ആ, ക്ലോസാ?
ഇന്ന് ക്ലോസ്. ഇന്ന് ഔട്ട്ലെറ്റ് മാത്രമേ ഉള്ളൂ.
ആ, അങ്ങനെ.
കാര്യങ്ങളെല്ലാം പറഞ്ഞുതരാം.
ആ, ചോക്ലേറ്റ് ഫാക്ടറി. ഇതാണ് കൊക്കോ ബീൻസ്. ഓക്കെ, ആണ്. പിന്നെ അവർ ഗ്രൈൻഡ് ചെയ്തിട്ട് വരുന്ന സാധനം. ഇത് ബട്ടർ, കൊക്കോ ബട്ടർ. ഇതെല്ലാം പിന്നെ ഇവിടെ നിന്ന് അവർ പാക്ക് ചെയ്ത് ഉണ്ടാക്കുന്ന ചോക്ലേറ്റ്സ്. അടിപൊളിയാണ്. Fresh cocoa chocolate,
ആ, nuts.
Nuts with chocolate കേട്ടോ.
ആ,
ഇത് എൻ്റെ വൈറ്റ് ഭയങ്കര ടേസ്റ്റിയാണ്. ഒരു 100 ഗ്രാമിന് 100 റിയാൽ, 120 റുപ്യ.
ഹലോ,
അടിപൊളി സംഭവമാണ് കേട്ടോ.
എടുക്കേണ്ടി വരും ബീൻസ്.
ഇപ്പം
ഇല്ലാത്ത മിക്സ് ചോക്ലേറ്റ് 100 ഗ്രാം 100 രൂപ.
100 രൂപ, 100, 100. അത് മാത്രമേ 120.
ഓക്കെ.
ചോക്ലേറ്റ്, അതിന്റെ നട്ട്സും നട്ട്സ് ഇല്ലാത്തതും.
ഓക്കെ.
ഇത് നട്ട്സ് ഇല്ലാത്തത്, നട്ട്സ് ഉള്ളത്.
ഇത് ഡാർക്ക് അല്ല, ഇത് ഡാർക്ക് ചോക്ലേറ്റ്.
അത് 100% ആണ്.
100% നോ മധുരം. കീറ്റോ ഡയറ്റുള്ളവർക്കെല്ലാം കഴിക്കാം. അപ്പോൾ അതാണ് ഈ സാധനം. ഒന്ന് മേടിച്ച് നോക്കണ്ട, നാളെ മുതൽ കീറ്റോ ആവണം. സ്ഥലം?
ഇവിടെ സ്ഥലത്തിന്റെ പേര് എനിക്കും കൃത്യമായിട്ട് അറിയത്തില്ല.
ആ. അറിയില്ല.
കൊട്ടുപാലം കഴിഞ്ഞ്.
ഓക്കെ, ചില്ലീസ് ഒന്ന് ഡിന്നർ കഴിച്ചാലോ എന്നിങ്ങനെ ആലോചിക്കുകയാണ്. അല്ലേ? അപ്പോൾ ഷവർമ നിന്നാ?
വേണ്ടേ?
ബർഗർ ഇഷ്ടോ? ബർഗറിന്റെ എവിടാ? ആ, അപ്പൊ ചിക്കൻ എല്ലാം വരും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബർഗർ മേടിക്കാം. ഓക്കെ.
എവിടെയാ വേസ്റ്റ്?
നല്ല ബീഫ് ചില്ലി ഗൈസ്, നല്ല അടിപൊളി ബീഫ് ചില്ലി. ക്രിസ്പി ഒൽക്കിട്ടു. ബ്രദറിന്റെ സ്നേഹം അത്രയും കെയർ ചെയ്യുന്ന ഷാലു. ഞാൻ ഗാർലിക് ചിക്കനാ, ഗാർലിക് ചിക്കൻ അസ്ബി പറഞ്ഞത് ചില്ലീസിൽ അടിപൊളിയാണ്. അങ്ങനെ മേടിച്ചു, നല്ല ടേസ്റ്റാണ്. പക്ഷെ കറിയാണെങ്കിൽ ഗോബി മഞ്ചൂരിയൻ പറയണ്ടല്ലോ, ആവശ്യമില്ല. ഗോബി മഞ്ചൂരിയൻ. തീർത്തും കുടിക്കുവാ. ആ യമ്മിയാ.
കുടിക്ക്, കുടിക്കുന്നില്ല, കളിക്കുന്നു, കുടിക്ക്.
വേറെ അടിച്ച് മറ്റേ ശ്രദ്ധിച്ചോ? വേറെ രണ്ട് ഗ്ലാസ് കുടിച്ചു, ഇനി അടുത്തും കൂടി.
കളിക്കുന്നാ തോന്നേ ഓള്. ഇനി സാറെ കുടിച്ചോ?
സ്കൂളിൽ പോകുമ്പോൾ എടുക്കണ ഐസ് ഫ്ലാഗ്. ആ, ഇനി സ്കൂളിൽ പോണ്ട, മടിയേ. ആ ആ, എന്നാ.